നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നൊരു അടിപൊളി ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പഴയ കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു ഉലുവ ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. ഉഴുന്നിന് പകരം നമ്മൾ ഉലുവ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ ഒട്ടും കയ്പില്ലാതെ നല്ല സ്വാദുള്ള ഒരു നാടൻ ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു 1.5 കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ സാധാരണ രീതിയിൽ ഉണ്ടാക്കാം. ഞാനിത് 2 പേർക്കുള്ളതാണ്, അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 1.5 കപ്പ് പച്ചരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് 2 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ അതേ വെള്ളത്തിൽ തന്നെയാണ്, നമ്മൾ കുതിർക്കാൻ വെച്ച അതേ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അരി അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരിയും ഉലുവയും നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഒന്ന് കുതിരാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ അരച്ചെടുക്കാനാണ് വിചാരിക്കണത്. 4 മണിയൊക്കെ ആയി മോളെ സ്കൂളൊക്കെ ഇട്ട് വന്നതിന് ശേഷം നന്നായിട്ട് പാകമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചോറും കൂടെ ചേർത്തിട്ട് നമ്മൾ കുതിർക്കാൻ വെച്ച വെള്ളവും ചേർത്ത് അതങ്ങ് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു ചട്ടിയിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അരച്ച മിക്സഡ് ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അധികം വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചത്. അപ്പോൾ ഞാൻ മുഴുവൻ വെള്ളം എടുക്കാതെ കുറച്ച് വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മിക്സിയുടെ ജാറിലെടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിറ്റത്തെ ദിവസം രാവിലെ ഇപ്പോൾ ഞാൻ ദോശ ചൂടാൻ നിൽക്കുകയാണ്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആദ്യം തന്നെ ഞാൻ ദോശയ്ക്കുള്ള ചട്നി ഒന്ന് ഉണ്ടാക്കി മാറ്റി വെക്കട്ടെ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. തേങ്ങ അതിൻ്റെ കൂടെ ഒരല്ലി ചുവന്നുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തു. അതിനുശേഷം തേങ്ങയുടെ അരപ്പും കുറച്ച് വെള്ളം, അധികം വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് ഇളക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ടുള്ള ചട്നിയാണ് ഇതിന് വേണ്ടത്. അതിനുശേഷം നമ്മൾ ദോശ ചുട്ടെടുക്കാൻ പോവുകയാണ്. ചട്ടി നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കുക പറഞ്ഞാൽ ഇരുമ്പ് ചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുക. ഒരുപാട് പേർക്കുള്ള ഉണ്ടാക്കുമ്പോൾ ആട്ടുകല്ലിലോ അല്ലെങ്കിൽ അമ്മിയിലൊക്കെ അരച്ചിട്ടാണ് അന്ന് ഉണ്ടാക്കിയിരുന്നത്. അന്ന് എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്വാദാണ് കേട്ടോ ആ ഒരു ദോശയ്ക്കുള്ളത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ്. കാരണം ഇത് കഴിച്ച് ശീലമുള്ളവർക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ഉഴുന്ന് ചേർത്തിട്ടില്ല, ഉലുവയാണ് ചേർത്തതെന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ഒരു പ്രത്യേക ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന സമയത്തും ഉഴുന്നിൻ്റെ കൂടെ കുറച്ച് ഉലുവ ചേർക്കുന്നവരാണ്. അപ്പോൾ ഇത് നമ്മൾ ടേസ്റ്റ് കൂടുതലല്ലാതെ ഒട്ടും കുറവില്ല, ഒട്ടും ഉലുവയുടെ കയ്പുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് ചുട്ടെടുത്ത് ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഉലുവ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank.